ഇന്ത്യൻ ഭരണം സുസ്ഥിരമായ രാഷ്ട്രീയത്തിലൂടെ കടന്നു പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതം കണ്ട പ്രഗത്ഭനായ നേതാവ് വാജ്പേയിയുടെ നൂറാം ജന്മവാർഷികം കൂടിയാണ്. സുസ്ഥിര ഇന്ത്യ കെട്ടിപ്പടുക്കാൻ അടൽജി നൽകിയ സംഭാവനകൾ സ്മരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ച കുറിപ്പ് വളരെയധികം പ്രസക്തമാവുന്നു. കുറിപ്പ് വായിക്കാം. ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് നമുക്ക് വളരെ സവിശേഷമായ ദിവസമാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ജിയുടെ നൂറാം ജന്മവാർഷികം രാഷ്ട്രം ആഘോഷിക്കുകയാണ്. എണ്ണമറ്റ വ്യക്തികളെ പ്രചോദിപ്പിക്കുന്ന രാഷ്ട്രതന്ത്രജ്ഞനായി അദ്ദേഹം ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്കുള്ള ഇന്ത്യയുടെ പരിവർത്തനത്തിന്റെ ശില്പിയായതിന് നമ്മുടെ രാജ്യം എപ്പോഴും അടൽജിയോട് കടപ്പെട്ടിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ രാജ്യം രാഷ്ട്രീയ അസ്ഥിരതയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ഏകദേശം ഒൻപത് വർഷത്തിനിടെ നാം നാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്ക് സാക്ഷിയായി. ഇന്ത്യയിലെ ജനങ്ങൾ അക്ഷമരാവുകയും ഗവൺമെന്റുകളുടെ പ്രകടനങ്ങളെക്കുറിച്ച് സംശയിക്കുകയും ചെയ്തു. സുസ്ഥിരവും ഫലപ്രദവുമായ ഭരണം നൽകി ഈ ചാഞ്ചാട്ടം അവസാനിപ്പിച്ചത് അടൽജിയാണ്. എളിയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന അദ്ദേഹം സാധാരണ പൗരന്റെ പോരാട്ടങ്ങളും ഫലപ്രദമായ ഭരണത്തിന്റെ പരിവർത്തന ശക്തിയും തിരിച്ചറിഞ്ഞു. നമുക്ക് ചുറ്റുമുള്ള പല മേഖലകളിലും അടൽജിയുടെ നേതൃത്വത്തിന്റെ ദീർഘകാല സ്വാധീനം കാണാം. ഇൻഫർമേഷൻ ടെക്നോളജി, ടെലികോം കമ്മ്യൂണിക്കേഷൻസ് എന്നീ രംഗങ്ങളിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായി. വളരെ ചലനാത്മകമായ യുവശക്തിയാൽ അനുഗ്രഹീതമായ നമ്മുടേതുപോലുള്ള ഒരു രാജ്യത്തിന് ഇത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അടൽജിയുടെ കീഴിലുള്ള എൻ ഡി എ ഗവൺമെന്റ് സാധാരണ പൗരന്മാർക്ക് സാങ്കേതിക വിദ്യ ലഭ്യമാക്കാനുള്ള ഗൗരവമായ ശ്രമങ്ങൾ ആദ്യമായി നടത്തി. അതേസമയം ഇന്ത്യയിലെ കണക്ടിവിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതികളിൽ അദ്ദേഹത്തിന് ദീർഘവീക്ഷണമുണ്ടായിരുന്നു. ഇന്ത്യയെ അങ്ങോളം ഇങ്ങോളം ബന്ധിപ്പിച്ച ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ പദ്ധതി ഇന്നും മിക്കവരും ഓർക്കുന്നു. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന പോലുള്ള സംരംഭങ്ങളിലൂടെ പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനുള്ള വാജ്പേയി ഗവൺമെന്റിന്റെ ശ്രമങ്ങളും ശ്രദ്ധേയമാണ്. അതുപോലെ ലോകോത്തര അടിസ്ഥാന സൗകര്യ പദ്ധതിയായി വേറിട്ട് നിൽക്കുന്ന ഡൽഹി മെട്രോയ്ക്കായി വിപുലമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് മെട്രോ കണക്ടിവിറ്റിക്ക് പ്രോത്സാഹനം നൽകി. സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കുക മാത്രമല്ല, വിദൂര പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും സമൂഹത്തിൽ ഐക്യവും സംയോജനവും വളർത്തുകയും ചെയ്തു. സാമൂഹിക മേഖലയുടെ കാര്യം വരുമ്പോൾ രാജ്യത്തുടനീളമുള്ള ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ദരിദ്രർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ആധുനിക വിദ്യാഭ്യാസം പ്രാപ്യമായ ഭാരതം കെട്ടിപ്പടുക്കാൻ അടൽജി സ്വപ്നം കണ്ടത് എങ്ങനെ എന്ന് സർവശിക്ഷാ അഭിയാൻ പോലുള്ള സംരംഭം എടുത്തു കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് നിരവധി സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് നേതൃത്വം നൽകി. അത് പതിറ്റാണ്ടുകൾ നീണ്ട സ്വജന പക്ഷപാതത്തെയും സാമ്പത്തിക സ്തംഭനാവസ്ഥയും തകർത്ത് സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന് കളമൊരുക്കി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ വേനൽക്കാലം വാജ്പേയി ജിയുടെ നേതൃത്വത്തിന്റെ അത്ഭുതകരമായ ഉദാഹരണമാണ്. അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് അധികാരമേറ്റപ്പോൾ മെയ് പതിനൊന്നിന് ഓപ്പറേഷൻ ശക്തി എന്നറിയപ്പെടുന്ന പൊഖ്രാൻ പരീക്ഷണം ഇന്ത്യ നടത്തി. ഈ പരീക്ഷണം ഇന്ത്യയുടെ ശാസ്ത്ര സമൂഹത്തിന്റെ മികവിന് ഉദാഹരണമായിരുന്നു. ഇന്ത്യ പരീക്ഷണങ്ങൾ നടത്തിയതോടെ ലോകം ആശ്ചര്യപ്പെടുകയും അനിശ്ചിതത്വത്തിന്റെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏതൊരു സാധാരണ നേതാവും ആ സാഹചര്യത്തിൽ പ്രതിസന്ധി നേരിടുമായിരുന്നു. എന്നാൽ അടൽജി വ്യത്യസ്തമായി പ്രതികരിച്ചു. പിന്നെ എന്താണ് സംഭവിച്ചത്? രണ്ട് ദിവസത്തിന് ശേഷം മെയ് പതിമൂന്നിന് മറ്റൊരു സെറ്റ് പരീക്ഷണത്തിന് ഗവൺമെന്റ് ആഹ്വാനം ചെയ്യുകയും രാജ്യം അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. പതിനൊന്നിലെ ആണവ പരീക്ഷണം ശാസ്ത്രീയ വൈദഗ്ധ്യം പ്രകടമാക്കിയെങ്കിൽ പതിമൂന്നിലെ പരീക്ഷണം യഥാർത്ഥ നേതൃപാടവം പ്രതിഫലിപ്പിച്ചു. ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങി ഇന്ത്യ അടിയറവ് പറയുന്ന നാളുകൾ കഴിഞ്ഞുപോയതായി ലോകത്തിനുള്ള സന്ദേശമായിരുന്നു അത്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നിട്ടും വാജ്പേയിജിയുടെ ഗവൺമെന്റ് ഉറച്ചുനിന്നു. പരമാധികാരം സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ അവകാശം വ്യക്തമാക്കിക്കൊണ്ട് ലോകസമാധാനത്തിന്റെ ഏറ്റവും ശക്തമായ വക്താവായി ഇന്ത്യ നിലകൊണ്ടു. അടൽജി ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും അതിനെ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും മനസ്സിലാക്കിയിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സഖ്യങ്ങളെ പുനർനിർമ്മിച്ച എൻ ഡി എ രൂപീകരണത്തിന് അടൽജി അധ്യക്ഷത വഹിച്ചു. അദ്ദേഹം ജനങ്ങളെ ഒരുമിച്ച് കൊണ്ടുവന്ന് എൻ ഡി എയെ വികസനത്തിനും ദേശീയ പുരോഗതിക്കും പ്രാദേശിക അഭിലാഷങ്ങൾക്കുമുള്ള ശക്തിയാക്കി. രാഷ്ട്രീയ യാത്രയിലുടനീളം അദ്ദേഹത്തിന്റെ പാർലമെന്ററി പ്രഭാവം പ്രകടമായിരുന്നു. വിരലിൽ എണ്ണാവുന്ന എം പിമാരുള്ള ഒരു പാർട്ടിയിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ അക്കാലത്തെ സർവശക്തിയുമായിരുന്ന കോൺഗ്രസ് പാർട്ടിയുടെ കരുത്തിനെ ഉലയ്ക്കാൻ പര്യാപ്തമായിരുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയും പ്രവർത്തന രീതിയും കൊണ്ട് നേരിട്ടു. ഏറെക്കുറെ പ്രതിപക്ഷ ബെഞ്ചുകളിൽ ചിലവഴിക്കപ്പെട്ട സേവന കാലമായിരുന്നു അടൽജിയുടേത്. അദ്ദേഹത്തെ രാജ്യദ്രോഹി എന്ന് വിളിക്കുന്ന അധപതന തലത്തിലേക്ക് കോൺഗ്രസ് കൂപ്പുകുത്തി എങ്കിലും ആരോടും അദ്ദേഹത്തിന് നീരസം ഉണ്ടായിരുന്നില്ല. അവസരവാദ മാർഗങ്ങളിലൂടെ അധികാരത്തിൽ മുറുകെ പിടിക്കുന്ന ആളായിരുന്നില്ല അദ്ദേഹം. കുതിരക്കച്ചവടത്തിന്റെയും തരംതാഴ്ന്ന രാഷ്ട്രീയത്തിന്റെയും പാത പിന്തുടരുന്നതിന് പകരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രാജിവെക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഒരു വോട്ടിന് പരാജയപ്പെട്ടു. അന്ന് നടക്കുന്ന അധാർമിക രാഷ്ട്രീയത്തെ വെല്ലുവിളിക്കാൻ പലരും അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു എങ്കിലും നിയമങ്ങൾക്ക് അനുസൃതമായി പോകാൻ അദ്ദേഹം താല്പര്യം കാണിച്ചു. ഒടുവിൽ ശക്തമായ ജനവിധിയുമായാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാനുള്ള പ്രതിബദ്ധതയുടെ കാര്യത്തിലും അടൽജി തല ഉയർത്തി നിന്നു. ഡോക്ടർ ശ്യാം പ്രസാദ് മുഖർജിയുടെ രക്തസാക്ഷിത്വം അദ്ദേഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചു. വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രസ്ഥാനത്തിന്റെ നെടും തൂണായി. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സ്വന്തം പാർട്ടി, അതായത് ജനസംഘം, ജനതാ പാർട്ടിയിൽ ലയിപ്പിക്കാൻ അദ്ദേഹം സമ്മതിച്ചു. അത് വേദനാജനകമായ തീരുമാനമായിരുന്നിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഭരണഘടന സംരക്ഷിക്കുക എന്നതിന് മാത്രമായിരുന്നു അദ്ദേഹം പ്രാധാന്യം നൽകിയത്. ഇന്ത്യൻ സംസ്കാരത്തിൽ അദ്ദേഹം എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ജനതാ പാർട്ടിയുടെ ഭരണകാലത്ത് വിദേശകാര്യമന്ത്രിയായിരുന്ന അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഹിന്ദിയിൽ സംസാരിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നേതാവായി മാറി. ഇത് ഇന്ത്യയുടെ പൈതൃകത്തിലും സ്വത്വത്തിലും ഉള്ള അദ്ദേഹത്തിന്റെ അപാരമായ അഭിമാനം പ്രകടമാക്കി. ആഗോളവേദിയിൽ മായാത്ത മുദ്ര പതിപ്പിച്ചു. അടൽജിയുടെ വ്യക്തിത്വം കാന്തിക സ്വഭാവമുള്ളതായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം സാഹിത്യത്തോടും കലകളോടുമുള്ള അഭിനിവേശത്താൽ സമ്പന്നമായിരുന്നു. പ്രഗത്ഭനായ എഴുത്തുകാരനും കവിയുമായിരുന്ന അദ്ദേഹം പ്രചോദനം പകരാനും ചിന്തയുണർത്താനും ആശ്വാസം നൽകാനും എല്ലാം വാക്കുകൾ ഉപയോഗിച്ചു. രാഷ്ട്രത്തിനായുള്ള ആന്തരിക പോരാട്ടങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രതിഫലനമായ അദ്ദേഹത്തിന്റെ കവിത പ്രായഭേദമന്യേ ജനങ്ങളെ എന്നും പ്രചോദിപ്പിക്കും. എന്നെ പോലുള്ള നിരവധി ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകർ അടൽജിയെ പോലെയുള്ള ഒരാളെ പഠിക്കാനും അദ്ദേഹവുമായി ഇടപഴകാനും കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു. ബി ജെ പിക്ക് അദ്ദേഹം നൽകിയ സംഭാവന അടിസ്ഥാനപരമായിരുന്നു. അക്കാലത്ത് പ്രബലമായിരുന്ന കോൺഗ്രസിന് ബദൽ ആഖ്യാനത്തിന് നേതൃത്വം നൽകിയത് അദ്ദേഹത്തിന്റെ മഹത്വത്തെ പ്രകടമാക്കുന്നു. എൽ കെ അദ്വാനിജി, ഡോക്ടർ മുരളി മനോഹർ ജോഷിജി തുടങ്ങിയ അതികായർക്കൊപ്പം പാർട്ടി അതിന്റെ രൂപീകരണ കാലം മുതൽ അദ്ദേഹം വെല്ലുവിളികളിലൂടെയും തിരിച്ചടികളിലൂടെയും വിജയങ്ങളിലൂടെയും വളർത്തിയെടുത്തു. പ്രത്യയശാസ്ത്രമോ അധികാരമോ എന്ന തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം പ്രത്യയശാസ്ത്രത്തിനൊപ്പം നിന്നു. കോൺഗ്രസ് അല്ലാതെ ഒരു ബദൽ ലോകവീക്ഷണം സാധ്യമാണ് എന്നും അത്തരമൊരു വീക്ഷണം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്നും രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ അടൽജിക്ക് കഴിഞ്ഞു. നൂറാം ജയന്തി ദിനത്തിൽ അടൽജിയുടെ ആദർശങ്ങൾ സാക്ഷാത്കരിക്കാനും ഇന്ത്യയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നിറവേറ്റാനും നമുക്ക് സ്വയം സമർപ്പിക്കാം. അദ്ദേഹത്തിന്റെ സദ്ഭരണം, ഐക്യം, പുരോഗതി എന്നീ തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഇന്ത്യ കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കാം. രാജ്യത്തിന്റെ സാധ്യതകളിൽ അടൽജിക്കുണ്ടായിരുന്ന അചഞ്ചലമായ വിശ്വാസം ഉയർന്ന ലക്ഷ്യങ്ങൾ നേടാനും കഠിനാധ്വാനം ചെയ്യാനും നമ്മെ പ്രചോദിപ്പിക്കുന്നു. News desk Karma News.